നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കൊരു ശർക്കര വരട്ടിയാണ്. ഏത്തയ്ക്ക കൊണ്ടുള്ള ശർക്കര പുരട്ടുന്നത് എങ്ങനെയാണ്. ഓണത്തിനൊക്കെ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ശർക്കര പുരട്ടിയത്. ഇത് ഞാൻ വറുത്ത് വെച്ചിരുന്ന വറുത്തെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ മൂക്കണം. ചെറിയ തീയിൽ കിടന്ന് കിടന്ന് മൂക്കണം. അപ്പോഴേ നല്ല കട്ടിയായിട്ട് കിടക്കത്തുള്ളൂ. നല്ലതായിട്ട് കട്ടിയായിട്ട് ഇരിക്കും. അത് വേണം നമുക്ക് ശർക്കരയ്ക്കകത്തിട്ട് എടുക്കാനായിട്ട്. അതിനകത്ത് ഞാൻ ഏലക്കാപ്പൊടി ചേർക്കും. അതിൻ്റെ പരുവം കാണിച്ചു തരാം. ഏലക്കാപ്പൊടി ചേർക്കാനുള്ളത്, പിന്നെ ചുക്കും ജീരകവും പൊടിച്ചത്, ഇത് നമ്മുടെ ചോറ് വെക്കുന്ന അരി ഒന്ന് വറുത്ത് പൊടിച്ചതാണ്. ഇതൊക്കെ കൂടെ ചേർക്കുമ്പം അതിന് ഒത്തിരി കൂടെ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. ഇതിൻ്റെ ഒന്നുമില്ലെങ്കിലും ആ ശർക്കരയുടെ പാവ് ശരിയായ നമ്മുടെ ശർക്കര വരട്ടി ശരിയാവും. പക്ഷേ ഇതൊക്കെ കൂടെ ചേർക്കും, മേമ്പൊടി പോലെ ചേർക്കുമ്പം ഒത്തിരി കൂടെ ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. അരി വറുത്ത് പൊടിച്ചത്, നമ്മൾ ചോറുണ്ണുന്ന അരി ഏതരിയായാലും അത് കുത്തരി, അത് വറുത്ത് പൊടിച്ച ശകലം, പിന്നെ ഏലക്കായും ഏലക്ക പൊടിച്ചത്, ചുക്കും ജീരകവും പൊടിച്ചത്, പിന്നെ ശകലം പഞ്ചസാര. ഇത്രയും സാധനങ്ങളാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു നൂലൊന്നുമല്ല, നമ്മൾ ഉരുട്ടുമ്പം നല്ലതായിട്ട് ഉരുളുന്ന പരുവമാണ്. ഒന്നും ആയിട്ടില്ല ശർക്കര. ഇത്രയും അതുകൊണ്ട് കുറച്ച് ശർക്കര മതി, കുറച്ചുള്ളതുകൊണ്ട്. അത് ഞാൻ കഴുകി അരിച്ചതാണ് ശർക്കര. ഒന്നും ആയില്ല. ഇത് നല്ല കം ഇതായിട്ടിരിക്കും. നമ്മൾ തൊടുമ്പോഴത്തെ നല്ല കട്ടിയായിട്ട് ഉരുണ്ട് വരും. ആ പരുവമാണ് ശർക്കര വരട്ടിയുടെ പരുവം. അത്രയും വരെ ഇതിനകത്തിലെ വെള്ളമെല്ലാം പറ്റി അതുവരെ മൂക്കണം ശർക്കര. ഏലക്കാപ്പൊടി ശകലം ചേർത്തു. ഇനി ഞാനിത് ഇടുവാണേ. വറുത്ത് വെച്ചിരിക്കുന്ന കായിടുക. അതിട്ടൊന്ന് ഇളക്കണം. എല്ലായിടും ഒന്ന് യോജിപ്പിക്കണം. ശർക്കര കൂടുതലൊന്നുമില്ല, ചേരുമ്പോഴത്തേനെല്ലാം അങ്ങ് അത് ചേർന്ന് പിടിച്ചോളും. അതിനകത്തൊരു ശകലം പഞ്ചസാര ഇടുവാണേ. എളുപ്പം തോന്ന് കിട്ടാനും കൂടാണ്. പിന്നെ അരിപ്പൊടി, അരി വറുത്ത് പൊടിച്ചത്. അരിപ്പൊടിയല്ല, നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയെ വറുത്ത് പൊടിച്ചത്.
പിന്നെ ചുക്കും ജീരകം കൂടെ പൊടിച്ചത്. എന്നാൽ രുചി കൂടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇതൊന്നും ചെയ്തില്ലെങ്കിലും ശർക്കരയുടെ പരുവം ഒത്താലും ആ വറക്കുന്ന പരുവം ഒത്താലും നല്ല ഒന്നാന്തരം ശർക്കര വരട്ടിയായിരിക്കും. ഇതൊക്കെ നമുക്കൊരു രുചി കൂടും, അത്രയേ ഉള്ളൂ. ഇനി തീ ഓഫ് ചെയ്തു. ഇനി തണുക്കാൻ ഇരിക്കണം. തണുത്ത് കഴിയുമ്പോൾ നല്ല ശർക്കര വരട്ടിയായി അതേ പിടിക്കും. ബാക്കിയൂടെ ഇട്ടേക്കാം. അല്പസമയം പിടിക്കും അതൊന്ന് തോരാൻ വേണ്ടിയിട്ട്, എല്ലാത്തിലും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി സമയം എടുക്കും. എല്ലാം നല്ലപോലെ തോന്നിട്ടുണ്ട്. ഉണ്ടോ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കേ.